ബിജെപി ഭരണിക്കാവ് ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബിജെപി ഭരണിക്കാവ് ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ എത്രയോ കാലമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻഡിഎ നമുക്കൊരു വലിയ വളർച്ചയും നമുക്ക് നമ്മുടെ വിഷയങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി പാർലമെന്റിൽ പോകാൻ ഒരവസരം തരണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളും ഞാനും ഉൾപ്പെടെയുള്ളവര് കേരളത്തില് എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ മുന്നോട്ട് പോയി. ആ കാലഘട്ടങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ നമ്മുടെ ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി ലോകം മുഴുവൻ തിളങ്ങി ഭാരതത്തിനകത്തും ലോകത്തിന്റെ സൂര്യനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കാരണം ഏതെങ്കിലും ഒരു ലോകരാജ്യത്തിന് ചെല്ലുന്ന സമയത്ത് ആ ലോകരാജ്യത്തിന്റെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ലീഡർ വന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തെ നമസ്കരിക്കാൻ നോക്കുന്ന ചിത്രം വരെ നമുക്ക് ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചു. എത്രയോ ലോകരാജ്യങ്ങൾ ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിജിയെ ഞങ്ങൾക്ക് അങ്ങ് കോവിഡ് വന്ന സമയത്ത് എത്രയോ രാജ്യങ്ങൾക്ക് അങ്ങ് അവിടുത്തെ ജനങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി വാക്സിൻ നൽകി. ഞങ്ങൾ ചെറിയ രാജ്യമാണോ വലിയ രാജ്യമാണോ എന്നൊന്നും നോക്കാതെയാണ് ഭാരതത്തിലെ ജനങ്ങളുടെ ജീവൻ നിലനിർത്തിയതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങളുടെയും ജീവൻ നിലനിർത്താൻ വേണ്ടി അങ്ങ് പരിശ്രമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലോകം മുഴുവൻ അദ്ദേഹത്തെ ആ ഒരു ആപദ്ഘട്ടത്തിന്റെ സമയത്ത് കാത്തുനിന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലുപരിയായിട്ട് ഈ പ്രധാനമന്ത്രിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന് ഓഫാക്കാമോ അത്? നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അദ്ദേഹം പറയുകയാണ്, ഞാനൊരു സേവകനാണ്. ആരുടെ സേവകനാണ്? രാജ്യത്തെ ജനങ്ങളുടെ സേവകനാണ്. അപ്പൊ എന്നോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സേവകരെ പോലെ നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരാൾ ജയിച്ച് അധികാരത്തിൽ വന്ന് എംഎൽഎയോ അതല്ലെങ്കിൽ മന്ത്രിയോ കേന്ദ്രമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആയാൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ആരാണ്? ഇവിടത്തെ അദ്ദേഹത്തിന്റെ നാട്ടിനകത്തുള്ള മുഴുവൻ ജനങ്ങളുമാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയ ആളാണ് ശ്രീമാൻ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മൾ വോട്ട് ചോദിക്കുന്നത്. മോദിജി തൃശ്ശൂരില് 2 തവണയിലധികം വന്നു. കേരളത്തിൽ അദ്ദേഹം ഇതാ പത്തനംതിട്ട വന്നു, പാലക്കാട് വന്നു, തൃശ്ശൂർ 2 തവണ വന്നു. 4 തവണ വന്ന് ഈ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ഈ സംസ്ഥാനത്തേക്ക് ഞാൻ എന്തെല്ലാമാണ് ചെയ്തത് എന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു.
ഏരിയ പ്രസിഡന്റ് ബി അജിത്ത് അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധൻ, ചെട്ടികുളങ്ങര മണ്ഡലം president Monisha, general secretary C Devanand, area general secretary Sumesh Soman, vice president Baiju Damodaran, Parayil Radhakrishnan, Palamuttath Vijayakumar, മണ്ഡലം സെക്രട്ടറി ശ്രീകുമാർ മങ്കുഴി, മണികണ്ഠൻ, യുവമോർച്ച മണ്ഡലം സെക്രട്ടറി സിദ്ധാർത്ഥ്, മണ്ഡലം പ്രസിഡന്റ് ജയന്ത്, ഏരിയ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ, അംഗങ്ങൾ, മോർച്ച ഭാരവാഹികൾ, ബൂത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.